പ്രതിപക്ഷത്തിന്റെ മൂർച്ചയേറിയ ചോദ്യങ്ങളിൽ പലതിനും മറുപടി പറയാതെ മൗനം പാലിക്കുന്ന മുഖ്യമന്ത്രിയെയും സംഘത്തെയുമാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കാണാൻ കഴിഞ്ഞത്. ആഭ്യന്തര വകുപ്പിന്റെ കടിഞ്ഞാൺ മുഖ്യമന്ത്രി ഇനിയെങ്കിലും ഏറ്റെടുത്തില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം വകുപ്പിനെ നിയന്ത്രിച്ചതിന്റെ ഖ്യാതി പി ശശിക്ക് ലഭിക്കുമെന്നും ആഭ്യന്തര വകുപ്പ് വനം ആരോഗ്യ വകുപ്പുകളെക്കാൾ അധപ്പതിച്ചെന്നും പ്രമേയം അവതരിപ്പിച്ച റോജി എം ജോൺ ആരോപിച്ചു. കുന്നംകുളം സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച SI അടക്കം 5 പോലീസുകാരെ പിരിച്ചുവിടുമോ എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ യാതൊരു മറുപടിയും നൽകിയില്ല. സംസ്ഥാന ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇങ്ങനെ മിണ്ടാതിരുന്നിട്ടുണ്ടോ എന്നും സതീശൻ പരിഹസിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനാകുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നും സതീശൻ പറഞ്ഞു. അതേസമയം പോലീസിനെതിരെ ഉയർന്ന പരാതികളിൽ ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ വിശദീകരിച്ച മുഖ്യമന്ത്രി തന്റെ സർക്കാർ അധികാരമേറ്റ 2016 മെയ് മുതൽ ഇതുവരെ 144 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടെന്ന് വ്യക്തമാക്കി. പോലീസ് മർദ്ദനം സംബന്ധിച്ച് ഏതാനും ആഴ്ചകളായി പരാതികളുടെ കുത്തൊഴുക്കുണ്ടായിട്ടും മൗനം പാലിച്ച മുഖ്യമന്ത്രി ആദ്യമായാണ് നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിയത്. കൂടാതെ UDFന്റെ കാലത്ത് ആരെങ്കിലും പിരിച്ചുവിട്ടോ എന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യത്തിന് എല്ലാ ഭരണകാലത്തും കുറ്റക്കാരായ പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ടെന്ന് രമേശ് ചെന്നിത്തല മറുപടി നൽകി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിനെ ക്രിമിനലാക്കാൻ ശ്രമിച്ചതുകൊണ്ടോ നടപടിയെടുത്തു എന്ന് പറഞ്ഞതുകൊണ്ടോ ഈ വിഷയത്തിൽ ഭരണപക്ഷത്തിന് പൂർണ്ണമായും ഒളിച്ചോടാൻ സാധിക്കില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ മറുപടികളിൽ നിന്നും വ്യക്തമാകുന്നത്. പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വന്ന കേസുകൾ മാത്രമാണ് തനിക്കെതിരെ ഉള്ളൂവെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത് പറയുന്നത്. സമരങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ ചുമത്തിയ കേസുകളാണെല്ലാം. ഇവയല്ലാത്ത ഒരു ക്രിമിനൽ കേസ് പോലും എനിക്കെതിരെയില്ല. കേസുകൾ ചൂണ്ടിക്കാട്ടി റിമാൻഡിലാക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. രാഷ്ട്രീയമായ കേസുകൾ മാത്രമാണെന്ന് കണ്ടാണ് കോടതി ജാമ്യം നൽകിയതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിന് ശേഷം സുജിത് നൽകിയ മറുപടി. കൂടാതെ ഡിവൈഎഫ്ഐ അടൂർ മേഖലാ സെക്രട്ടറി നെല്ലിമുകൾ കൊച്ചുമുകൾ ജോയലിന് പോലീസ് മർദ്ദനമേറ്റ അടൂർ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് പിതാവ് KK ജോയിക്കുട്ടിയും രംഗത്തു വന്നു. ജോയലിന്റെ മരണകാരണം ഹൃദയാഘാതമാണെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പരാമർശത്തിന് പിന്നാലെയാണ് ജോയിക്കുട്ടിയുടെ പ്രതികരണം. എന്റെ മോനെ സ്റ്റേഷനിലിട്ട് തല്ലിച്ചതയ്ക്കുന്നത് ഞാൻ കണ്ടതാണ്. സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടട്ടെ. മർദ്ദനമേറ്റതിന്റെ മെഡിക്കൽ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, സാക്ഷികളുമുണ്ട്. 5 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകിയ പരാതിയിൽ ഇതുവരെ അന്വേഷണം ഉണ്ടായിട്ടില്ല. 29 വയസ്സുവരെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവനാണ് ജോയൽ. CPM-ലുള്ളവരോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ കസ്റ്റഡി മർദ്ദനത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടണം. അടൂർ സ്റ്റേഷനിൽ നടന്നത് പ്രാദേശിക CPM നേതൃത്വത്തിന്റെ ഇടപെടലുണ്ട്. ആസൂത്രിത മർദ്ദനമാണ് നടന്നത്. ഇതിനു പിന്നിൽ CPM നേതൃത്വത്തിന്റെ ഇടപെടലുണ്ട്.
ക്രൂരമർദ്ദനത്തിന് ശേഷം ജോയൽ രോഗിയായി. 4 മാസത്തിന് ശേഷം അവൻ മരിച്ച ദിവസം പോലും മൂത്രത്തിൽ നിന്നും പഴുപ്പും ചോരയും വന്നിരുന്നു. മരണത്തിലേക്ക് നയിച്ചത് കസ്റ്റഡി മർദ്ദനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടം തുടരുമെന്ന് ജോയിക്കുട്ടി പറഞ്ഞു. ഇതിനോടൊപ്പം തെറ്റായ വിവരങ്ങൾ നിയമസഭയിൽ മുഖ്യമന്ത്രി സംസാരിച്ചു എന്ന ആരോപണവും ഇതിനോടകം ഉയർന്നു വന്നിട്ടുണ്ട്. കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിക്കാരിയോടൊപ്പം എത്തി കയർത്തു സംസാരിക്കുകയും ബഹളം വെക്കുകയും ചെയ്ത സിപിഎം ലോക്കൽ സെക്രട്ടറി സജീവനെതിരെ കേസെടുത്തെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് തെറ്റായിരുന്നു. സജീവനെതിരെ കണ്ണനല്ലൂർ പോലീസിൽ കേസില്ല. സജീവനെതിരെ രജിസ്റ്റർ ചെയ്തെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വായിച്ച എഫ്ഐആർ നമ്പർ മറ്റൊരു യുവാവിനെതിരെയുള്ള കേസിന്റേതാണ്. മധ്യസ്ഥതയ്ക്കായി സ്റ്റേഷനിലെത്തിയ തന്നെ എസ്എച്ച്ഒ കഴുത്തിന് പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞ് CPM Nedumpana north local secretary Sajeev നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇതേക്കുറിച്ച് സജീവ് നൽകിയ പരാതിയും പൂഴ്ത്തിയിരുന്നു. മുഖ്യമന്ത്രി വായിച്ച എഫ്ഐആർ നമ്പർ 1338/2025 പുലിയില സ്വദേശി വിനോദിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിന്റേതാണ്. വിനോദ് ലഹരി ഉപയോഗിച്ച് ഭാര്യയ്ക്കും മറ്റു യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധം പെരുമാറിയെന്നായിരുന്നു കേസ്. ഈ കേസിൽ മധ്യസ്ഥ ചർച്ചയ്ക്കായിരുന്നു സജീവ് സ്റ്റേഷനിലെത്തിയത്. നടപടിയെടുത്തു നടപടിയെടുത്തു എന്ന് പറയുമ്പോഴും പോലീസിന്റെ ക്രൂരതയിൽ ഇന്നും നീതി ലഭിക്കാതെ ആയിരങ്ങളാണ് അലയുന്നത്. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ചു എന്ന് വീമ്പ് പറഞ്ഞും ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതെ പമ്മിയിരുന്നത് കൊണ്ടും ഈ ആരോപണങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുതരുത്. അതിന്റെ ഉദാഹരണങ്ങളാണ് കുറച്ചു മുമ്പ് പറഞ്ഞതെല്ലാം.